നമസ്കാരം. സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് യു ഡി എഫിനെതിരെ എൽ ഡി എഫ് നടത്തിയ സെക്രട്ടേറിയറ്റ് വളയൽ സമരം ജുഡീഷ്യൽ അന്വേഷണമെന്ന ഒത്തുതീർപ്പ് ഫോർമുലയിൽ അവസാനിപ്പിക്കുകയായിരുന്നു. അതിനുവേണ്ടി നിരന്തരം ഇടപെട്ടത്, തിരുവഞ്ചൂരുമായി ഫോണിൽ നിരന്തരം ഇടപെട്ടത് ജോൺ ബ്രിട്ടാസാണ് എന്ന് ആരോപിച്ചുകൊണ്ട് വിരമിച്ച മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ജോൺ മുണ്ടക്കയം വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ പറയാനുള്ള കാരണത്തിന് പിന്നിൽ വേറെ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് പറയിപ്പിക്കുന്നതാണോ? എന്താണ് ഇന്ന് ഇങ്ങനെയൊരു ലേഖനം പുറത്തുവിടാൻ കാരണം? എന്തുകൊണ്ടാണ് ഒരു പക്ഷം പിടിച്ച് ജോൺ മുണ്ടക്കയം എഴുതിയ ലേഖനം ഉയർത്തിപ്പിടിച്ച് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ ഈ വാർത്ത ഊതി വീർപ്പിക്കുന്നത്? സത്യത്തിൽ ഈ വാർത്തയ്ക്ക് പിന്നിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഇന്ന് ഈ വാർത്ത വലിയ ബ്രേക്കിംഗ് ന്യൂസ് ആകണമെന്ന് ആരുടെ നിർബന്ധ ബുദ്ധിയാണ്? നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ജോൺ മുണ്ടക്കയം ആരാണെന്ന് നമുക്ക് നോക്കാം. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ കണ്ടത്തിൽ മാമൻ മാപ്പിളയുടെ സ്ഥാപനമായ മലയാള മനോരമയിലെ ബ്യൂറോ ചീഫായിരുന്നു ഈ ജോൺ മുണ്ടക്കയം. ജോൺ മുണ്ടക്കയം ബ്യൂറോ ചീഫായിരുന്ന സമയത്തൊക്കെ ഈ പുറത്തു വന്നിരുന്ന വാർത്തകളിലൊക്കെ ഇടത് വിരുദ്ധത, ഇയാൾ കൊടുക്കുന്ന വാർത്തകളിലൊക്കെ ഇടത് വിരുദ്ധത വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുമായിരുന്നു. എൽ ഡി എഫിനെ നിരന്തരം കടന്നാക്രമിച്ചുകൊണ്ടിരുന്ന, എൽ ഡി എഫിനെതിരെ നിരന്തരം ചൊറിയൻ വാർത്തകൾ, കുത്തിത്തിരിപ്പ് വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഈ ജോൺ മുണ്ടക്കയം എന്ന് പറയുന്നത്. ഇനി ഞാൻ അധികമൊന്നും പറയേണ്ട കാര്യമില്ല. ഈ ജോൺ മുണ്ടക്കയമാണ് വർഷങ്ങൾക്ക് ശേഷം സമകാലിക മലയാളം എന്ന ലേഖനത്തിൽ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കണം. നിരന്തരം ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഇത്തരത്തിലൊരു കാര്യം അന്നറിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം അന്ന് മനോരമയിൽ എക്സ്ക്ലൂസീവ് വാർത്തയായി കൊടുത്തില്ല എന്ന ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. എന്താണ് ഈ സമകാലിക മലയാളത്തിൽ ഇയാൾ എഴുതിയത്? അതായത് ജുഡീഷ്യൽ അന്വേഷണമെന്ന ഒത്തുതീർപ്പ് ഫോർമുലയിൽ ഈ എൽ ഡി എഫിന്റെ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. അതായത് ഈ ജോൺ മുണ്ടക്കയത്തെ ജോൺ ബ്രിട്ടാസ് വിളിച്ചു, എന്നിട്ട് ഇതെങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടു, ഉമ്മൻചാണ്ടിയെ അറിയിക്കണമെന്നാവശ്യപ്പെട്ടു എന്നൊക്കെയാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ബ്രിട്ടാസാണ് വിളിച്ചത് എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് അന്വേഷിച്ചു പോകുമ്പോൾ ജോൺ ബ്രിട്ടാസിനോട് ചോദിക്കുമ്പോൾ ബ്രിട്ടാസ് എന്താണ് പറയുന്നത്?
കോൺഗ്രസിന്റെ മാധ്യമ സമിതി അധ്യക്ഷൻ കൂടിയായ ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലാണ് ബന്ധപ്പെട്ടത്. ഞാൻ കൈരളിയുടെ ഓഫീസിൽ ഇരിക്കുമ്പോൾ ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ അദ്ദേഹം സംസാരിച്ച ശേഷം ആ ഫോണാണ് എനിക്ക് ചെറിയാൻ ഫിലിപ്പ് കൈമാറുകയും അദ്ദേഹം ഈ സോളാർ വിഷയത്തെക്കുറിച്ചുള്ള സമരത്തെക്കുറിച്ചും അതിൽ സർക്കാർ ഏത് നിലയ്ക്കുള്ള ഒത്തുതീർപ്പിന് തയ്യാറാണെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും ദയവ് ചെയ്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നും സി പി എം നേതൃത്വത്തെ തൻ്റെ ഈ മനോഗതം അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്തത്, നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ജോൺ മുണ്ടക്കയത്തെ ഞാൻ വിളിക്കുകയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ വിളിക്കുകയോ ചെയ്യുന്ന സംഭവമില്ല.
അതായത് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൈരളി എന്ന് പറയുന്ന വാർത്താ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണ് ഈ ബ്രിട്ടാസിന് കൊടുക്കുന്നു. ബ്രിട്ടാസ് ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലൂടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി സംസാരിക്കുന്നു. എന്താണ് തിരുവഞ്ചൂർ പറയുന്നത്? ഈ സമരം യു ഡി എഫിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കണം, ഞങ്ങൾ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചു തരാൻ തയ്യാറാണ് എന്ന രീതിയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സംസാരിക്കുന്നു. പിന്നീട് മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അന്നത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും ഒപ്പം കോടിയേരി ബാലകൃഷ്ണനുമൊക്കെയായി ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാമെന്നത് മാത്രമല്ല, ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ പരിധിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും കൊണ്ടുവരണമെന്ന സി പി എമ്മിൻ്റെ ആവശ്യം അവർ അംഗീകരിക്കുകയാണ്. ഇതാണ് നടന്നത് എന്ന് വളരെ വ്യക്തമായി തന്നെ പറയുകയാണ്. അല്ലാതെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാനല്ല വിളിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് സത്യം അറിയണമെങ്കിൽ ഇപ്പോൾ ഇന്ദിരാഭവനിൽ ഈ പറയുമ്പോൾ ചെറിയാൻ ഫിലിപ്പ് ഉണ്ടല്ലോ, അദ്ദേഹത്തിനോട് ചോദിക്കാമെന്ന് മാധ്യമപ്രവർത്തകരുടെ അടുത്ത് പറയുകയാണ്. തീർന്നില്ല. എന്തുകൊണ്ട് അന്ന് ഇതൊരു വലിയ എക്സ്ക്ലൂസീവ് വാർത്തയായിരുന്നിട്ടും അന്നത്തെ ബ്യൂറോ ചീഫായിരുന്നിട്ടും ഷൈൻ ചെയ്യാൻ വലിയൊരു അവസരമായിരുന്നിട്ടും എന്തുകൊണ്ട് അന്ന് ഇത് ജോൺ മുണ്ടക്കയം പറഞ്ഞില്ല എന്നുകൂടി ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഫോൺ കോളിൻ്റെ റെക്കോർഡ്സ് മുഴുവൻ പരിശോധിക്കാം, അന്നത്തെ കോൾ ലിസ്റ്റ് നിങ്ങൾക്ക് എടുക്കാം എന്നൊക്കെ ഈ പറയുന്നത് പോലെ ജോൺ ബ്രിട്ടാസ് മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അതായത് എൻ്റെ എന്ത് രേഖകൾ വേണമെങ്കിലും ആ വർഷത്തെ ഈ എൻ്റെ ഏതെങ്കിലും കോൾ ലിസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം എന്നൊക്കെ മാധ്യമപ്രവർത്തകരുടെ അടുത്ത് വളരെ വ്യക്തമായി പറയുകയാണ്. വേണമെങ്കിൽ ഈ നമുക്ക് ചെറിയാൻ ഫിലിപ്പിനോടും ചോദിക്കാം എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുന്നില്ല. അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഈ പറയുന്ന പോലെ കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ ഈ പറയുന്ന പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ ആയിട്ട് ചർച്ച നടത്തുകയായിരുന്നു എന്ന കാര്യം കൂടി പുറത്തു വരികയാണ്. ഈ വാർത്തയിൽ ഒരു കഴമ്പില്ല എന്ന സത്യം കൂടി പുറത്തു വരികയാണ്. അല്ലെങ്കിലും ഈ വിരമിച്ച ശേഷം വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ ചില കൈതോലപ്പായകൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്, ഉന്നയിച്ചുകൊണ്ടുവരുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. അത് ഉയർത്തിപ്പിടിച്ച് അന്തിച്ചർച്ചകൾ വരെ നടത്താൻ ഒരു ഉളുപ്പുമില്ലാത്ത മാധ്യമങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകൾ ഇങ്ങനെ രംഗപ്രവേശനം നടത്തുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട അന്തിച്ചർച്ചകൾ, എല്ലാ മാധ്യമങ്ങളിലെയും അന്തിച്ചർച്ച ഈ കഴമ്പില്ലാത്ത വിഷയമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു വാർത്ത പുറത്തു കൊണ്ടുവരാൻ ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതായത് പ്രവർത്തകർക്കിടയിൽ നിങ്ങളൊന്നും അറിയാതെ ഒത്തുതീർപ്പാക്കിയതാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുക.
എൽ ഡി എഫ് സർക്കാരിനെ കടന്നാക്രമിക്കാൻ, പിണറായി വിജയൻ സർക്കാരിനെ തകർക്കാൻ നിരന്തരം പല ആയുധങ്ങൾ പടച്ചുവിട്ടിട്ടും ആ പടച്ചുവിടുന്ന ആയുധങ്ങളെയൊക്കെ പ്രവർത്തകർ വലിയ തോതിൽ തടുക്കുന്നത് കാണുമ്പോൾ, പ്രതിരോധിക്കുന്നത് കാണുമ്പോൾ അവരുടെ ആത്മവീര്യം തകർക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വാർത്ത പടച്ചു വിട്ടുകൊണ്ട് അത് ഊതി കത്തുകയാണ്. പക്ഷേ അത് മുളയിലെ തന്നെ ജോൺ ബ്രിട്ടാസ് നുള്ളുകയാണ്. ജോൺ ബ്രിട്ടാസ് നിമിഷങ്ങൾക്കകം തന്നെ മാധ്യമപ്രവർത്തകരെ കാണുന്നു. മാധ്യമപ്രവർത്തകരുമായി ഈ വിഷയവുമായിട്ട് എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം നൽകിക്കൊണ്ട് അദ്ദേഹം രംഗപ്രവേശനം നടത്തുകയാണ്. ചില മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യം തന്നെ തിരിച്ചും മറച്ചുമൊക്കെ ചോദിക്കുമ്പോൾ ജോൺ ബ്രിട്ടാസ് വ്യക്തമായി തന്നെ ഉത്തരം പറഞ്ഞുകൊണ്ട് പറയുന്നത്, നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ വേറെ ചോദ്യങ്ങളില്ല, ഞാൻ ഈ ചോദ്യത്തിന് എത്ര നേരമായി ഉത്തരം പറയാൻ തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം കൊടുക്കുകയാണ്. ഒപ്പം ജോൺ മുണ്ടക്കയം എന്താണ് ഇപ്പോൾ വരാനുള്ള കാരണം? വരാനുള്ള കാരണം ഈ പറയുന്നത് പോലെ ഈ ജനശ്രദ്ധ പിടിച്ചു പറ്റാനാണെന്ന് ആർക്കാണ് അറിയാത്തത് എന്ന രീതിയിലും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ സ്ക്രിപ്റ്റാകും എന്ന കാര്യം കൂടി അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. ഇന്ന് മാധ്യമങ്ങൾ ഇതാകണം വാർത്ത എന്ന് ഉറപ്പിക്കാനുള്ള കാരണം വേറൊന്നുമല്ല. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസമായി സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം പ്രതിപക്ഷ നേതാവ് എവിടെ എന്നുള്ളതാണ്. ഒപ്പം ആർ എം പിയും യു ഡി എഫും വടകരയിൽ വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്ന പേരിൽ ഒരു ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരുന്നല്ലോ. ആ ജനകീയ ക്യാമ്പയിനിൽ വർഗീയ പ്രചാരണം മുഴുവൻ നടത്തുന്നത് സി പി എം ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു നാടകം കളിച്ചിരുന്നു. അത് തിരിച്ചടിക്കുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. അതായത് അങ്ങനെ പറഞ്ഞു തുടങ്ങിയ പരിപാടിയിൽ ശൈലജ ടീച്ചർക്കെതിരെ, മഞ്ജു വാര്യർക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തുന്ന ആർ എം പി നേതാവിനെയും അത് കേട്ട് ആസ്വദിച്ച് കൈയടിക്കുന്ന കോൺഗ്രസ് നേതാക്കളെയും ഒക്കെയാണ് നമ്മൾ കണ്ടത്. ഒപ്പം മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് നടത്തിയ പ്രസ്താവനയും ഒക്കെ നമ്മൾ കണ്ടതാണ്. വർഗീയ പരാമർശങ്ങളാണ് അതിൽ ഉന്നയിച്ചത്. ആ വിഷയം വലിയ ചർച്ചയായപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് കെ എസ് ഹരിഹരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര പേർ അറിഞ്ഞിട്ടുണ്ട് ഈ വാർത്ത? എത്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്? കൊടുത്തു കാണില്ല. അപ്പോൾ കെ എസ് ഹരിഹരൻ എന്ന് പറയുന്ന ആർ എം പി നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് എവിടെന്നോ കണ്ടുപിടിച്ചു കൊണ്ടുവന്ന ഒരു വാർത്തയാണ് ഈ ജോൺ മുണ്ടക്കയത്തിന്റെ ഈ ലേഖനം. അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് ചോദിച്ചാൽ ഒരു സത്യവുമില്ല എന്ന് മാധ്യമപ്രവർത്തകർക്ക് നല്ല ബോധ്യമുണ്ട്. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് ഇന്ന് കൊടുക്കാൻ ഒരു എക്സ്ക്ലൂസീവ് വാർത്ത കിട്ടിയാൽ അവർ അത് കൊടുക്കും. അത് പുറത്തുവിടാൻ വർഷങ്ങളോളം കാത്തിരിക്കുന്ന ഒരു ഒരു ഒരിക്കലും ഒരു മാധ്യമപ്രവർത്തകൻ അങ്ങനെ ചെയ്യില്ല എന്ന് നന്നായി മാധ്യമപ്രവർത്തകർക്ക് തന്നെ അറിയാം. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ വന്ന് ഒരു ലേഖനം എഴുതി ഇങ്ങനെ വെളിപ്പെടുത്തുന്നതിന് പിന്നെ പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടാകുമെന്ന് മാധ്യമപ്രവർത്തകർക്ക് അറിയാം. അത് അറിയാഞ്ഞിട്ടൊന്നുമല്ല. എന്നിട്ടും അവർ ഈ വാർത്ത ഇന്ന് പ്രാധാന്യത്തോടെ പുറത്തുവിടുന്നത് ദാ ഈ വാർത്ത മൂടിവെക്കാൻ വേണ്ടിയും ഒപ്പം ഈ ഹരിഹരനെ അറസ്റ്റ് ചെയ്യുമ്പോൾ കൈയടിച്ച ആസ്വദിച്ച രമയ്ക്കെതിരെയും ഷാഫിക്കെതിരെയും സതീഷിനെതിരെയും കേസെടുക്കണ്ടേ എന്ന ആവശ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് അന്തിച്ചർച്ച നടത്താൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഹരിഹരന്റെ അറസ്റ്റാണ്. ആ ഹരിഹരന്റെ അറസ്റ്റ് മൂടിവെക്കാൻ വേണ്ടി, ആ അറസ്റ്റുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ച നടത്താതിരിക്കാൻ വേണ്ടി, അങ്ങനെ അന്തിച്ചർച്ച നടത്തുന്ന ഘട്ടത്തിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി പുതിയൊരു സബ്ജക്റ്റുമായി മാധ്യമങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അന്തിച്ചർച്ച നടന്നാൽ സ്വാഭാവികമായിട്ടും ഹരിഹരൻ മാത്രമാണോ പ്രതി എന്ന ചോദ്യം ഉയരും.
മറ്റുള്ളവർക്കെതിരെയും ഷാഫിയെക്കെതിരെയും അല്ലെങ്കിൽ ഈ പറയുന്ന സതീശനും രമയ്ക്കുമൊക്കെ എതിരെ കേസെടുക്കണ്ടേ എന്ന ചോദ്യങ്ങൾ ഉയരും. ഹരിഹരന് ശേഷം സംസാരിച്ച ഷാഫി എന്തുകൊണ്ട് ആ ഇതിനെയൊക്കെ എതിർത്ത് ആ വേദിയിൽ സംസാരിച്ചില്ല എന്ന ചോദ്യം ഉയരും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരാതിരിക്കാൻ, പ്രതിപക്ഷത്തെ സംരക്ഷിക്കാൻ വേണ്ടി, സതീശൻ എവിടെയെന്ന ചോദ്യം ഇല്ലാതാക്കാൻ വേണ്ടിയൊക്കെ ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്ന, ഇപ്പോൾ പടച്ചു വിട്ടിരിക്കുന്ന വാർത്തയാണ് നമ്മളൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോൺ ബ്രിട്ടാസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായി തന്നെ ഈ ചോദ്യങ്ങൾക്ക് പൊതുസമൂഹത്തോട് ഉത്തരം പറയുന്ന സാഹചര്യമുണ്ടായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനൊക്കെ സാക്ഷിയായ ചെറിയാൻ ഫിലിപ്പിനോട് ചോദിക്കാം എന്ന് വരെ അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. ഇതിനപ്പുറം എന്താണ് വേണ്ടത്? വിളിച്ചു എന്ന് വെച്ചപ്പോൾ വിളിച്ചു എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, പക്ഷേ ഇങ്ങോട്ടാണ് വിളിച്ചത് എന്ന് കൂടി പറയുന്നുണ്ട്. മാധ്യമങ്ങൾ തലക്കെട്ടിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല തലക്കെട്ടുകളും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ജോൺ മുണ്ടക്കയം എന്ന് പറയുന്ന ഈ മാധ്യമപ്രവർത്തകൻ പറഞ്ഞതൊക്കെ അങ്ങ് സത്യമാണ് എന്ന് നമ്മുടെ ജോൺ ബ്രിട്ടാസ് സമ്മതിച്ചു എന്ന് തോന്നിപ്പോകും. തലക്കെട്ടിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ ഈ സമകാലിക മാധ്യമരംഗത്തിലെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സംഗതിയായി മാറിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സർക്കാരിനെതിരെ അതുപോലെ തന്നെ ഈ പറയുന്ന പാർട്ടിയെ തകർക്കാൻ വേണ്ടി പടച്ചുവിട്ട ബോംബ് ചീറ്റിപ്പോയിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസിനോടൊക്കെ കളിക്കാൻ ഇറങ്ങുമ്പോൾ അത്യാവശ്യം പഠിച്ചിട്ടെങ്കിലും ഇറങ്ങണ്ടേ മാപ്രകളെ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇവർ വിചാരിച്ചു ഇങ്ങനെ ഒരു സാധനം പടച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ആളി കത്തി അവസാനം ഈ പറയുന്നത് പോലെ വലിയ പൊട്ടിത്തെറി സംഭവിച്ച് ഈ കോൺഗ്രസ്സിലൊക്കെ കാണുന്നത് പോലുള്ള ചില കലാപങ്ങളൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ച് പടച്ചു വിട്ടതാണ്. പക്ഷേ ഇത് പ്രസ്ഥാനം വേറെയാണ് കേട്ടോ. നിങ്ങളുടെ മാധ്യമ ലാളനയിലൊന്നും വളർന്നു വന്ന അല്ലെങ്കിൽ ആ താരാട്ടുപാട്ട് കേട്ട് വളർന്നു വന്ന പാർട്ടിയൊന്നുമല്ല ഈ പറയുന്ന എൽ ഡി എഫ് എന്ന് പറയുന്നത്, ഈ സി പി എം എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ നിരന്തരം ഈ വ്യാജ വാർത്തകളെയും നിങ്ങളുടെ നിരന്തരം കുത്തിത്തിരിപ്പ് വാർത്തകളെയും ഒക്കെ അതിജീവിച്ച് തന്നെയാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മലയാള മനോരമയിലെ ബ്യൂറോ ചീഫായിരുന്ന ഒരു വ്യക്തി ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തുക എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ പൊതുജനം ഇത് കേട്ട് പൊട്ടിച്ചിരിക്കാനാണ് സാധ്യത. ജോൺ മുണ്ടക്കയത്തിന്റെ അടുത്ത് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തെളിവുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജോൺ മുണ്ടക്കയത്തിന്റെ കയ്യിൽ സത്യം പറഞ്ഞ ഒരു തെളിവുമില്ല. അതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള സംഭവം. തെളിവില്ല എന്ന് മാധ്യമങ്ങൾക്ക് അറിയാം. പക്ഷേ എന്നാലും ഈ ജോൺ മുണ്ടക്കയത്തിന്റെ ഉണ്ടയില്ല വെടി പൊക്കി പിടിച്ച് ഇന്ന് നമ്മുടെ ഇരുപത്തിനാല് ചാനലിലെ കഥാപ്രസംഗ മാപ്രയുണ്ടല്ലോ, നമ്മുടെ ഹാഷ്മി, പുള്ളിയൊക്കെ ഇന്ന് വല്ലാത്ത രീതിയിൽ അധാർമിക മാധ്യമ പ്രവർത്തനത്തിന്റെ ഇടത് വിരുദ്ധതയുടെ ഇന്ന് അങ്ങേയറ്റം പയറ്റുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ അതിന് മാറ്റുകൂട്ടാൻ ശങ്കരം വക്കീലും പോക്സോ നെറ്റിലെ നമ്മുടെ മറുത ചേച്ചിയും എല്ലാവരും കൂടി ആളി കത്തിച്ച് ഇന്ന് റേറ്റിംഗ് കൂട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട ഉപാധിയാക്കി മാറ്റുമെങ്കിലും ഈ വിഷയത്തിന്റെ സത്യസന്ധമായ അവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഈ അന്തിച്ചർച്ചയൊക്കെ ഒരു പ്രഹസനത്തോടെ മാത്രമേ ജനങ്ങൾ കാണുകയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങൾ എന്തൊക്കെ നുണകൾ ഇതുവരെ പ്രചരിപ്പിച്ചു? ഒരാറു മാസം നിങ്ങൾ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പ്രതിയായി ചിത്രീകരിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന എം എൽ എ പടച്ചുവിട്ട ഗീർവാണം, ഒരു തെളിവുമില്ലാത്ത ഗീർവാണവും പൊക്കിപ്പിടിച്ച് മാസപ്പടി വിവാദമെന്ന പേരിൽ നിങ്ങൾ എന്തൊക്കെ രീതിയിലുള്ള തള്ളിമറിക്കലുകളും പച്ചക്കള്ളങ്ങളുമാണ് പ്രചരിപ്പിച്ചത്. അവസാനം എന്ത് സംഭവിച്ചു?
കോടതിയിൽ ഈ കേസ് ചെന്നപ്പോൾ ഹർജിക്കാരനോട് എന്താണ് ചോദിച്ചത്? എവിടെ ഈ പറയുന്നത് പോലെ തെളിവെന്നാണ്. മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും പ്രതിയാക്കാൻ പാകത്തിന് മുഖ്യമന്ത്രി അനധികൃതമായി സി എം ആർ എല്ലിനെ സഹായിച്ചതിൻ്റെ ഭാഗമായി സി എം ആർ എൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളായ വീണയുടെ എക്സാലോജിക്കിന് കൊടുത്ത ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ അനധികൃതമായിട്ട് ഇങ്ങനെയുള്ള സംഗതികൾ നടന്നു, മാസപ്പടി നടന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ എവിടെ എന്ന് ചോദിച്ചപ്പോൾ രേഖകളൊന്നുമില്ല. മാത്യു പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞു. എന്നിട്ട് ഇതിൻ്റെ പേരിൽ ഒരു മാപ്പ് പറയാൻ, ഇതിൻ്റെ പേരിൽ ഒരു അന്തിച്ചർച്ച നടത്താൻ ആരെങ്കിലും തയ്യാറായോ? അങ്ങനെ സമീപകാലത്ത് സർക്കാരിനെ തകർക്കാൻ സർക്കാരിനെതിരെ നടത്തിയ എല്ലാ വ്യാജ വാർത്തകളും പൊളിയുമ്പോൾ ഈ രണ്ടു മൂന്ന് ദിവസമായി പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനെതിരെ ഒരു വാർത്തയും ഇവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്ന സാഹചര്യം നിലനിൽക്കെ പുതിയ ഒരു കുത്തിത്തിരിപ്പ് വാർത്ത മേക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതും മലയാള മനോരമയുടെ ബ്യൂറോ ചീഫായിരുന്ന വ്യക്തി പറഞ്ഞ ഒരു വെളിപ്പെടുത്തൽ എന്ന് കൂടി പറഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്നിപ്പോൾ മലയാള മനോരമ എന്ന് പറയുന്ന പത്രമെന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ എന്താണ് മനസ്സിൽ എല്ലാവരുടെയും വരുന്നതെന്ന് നന്നായി അറിയാം. ഇന്ന് ആ പത്രത്തിൻ്റെ പ്രസക്തിയും ആ പത്രത്തിൽ എഴുതുന്ന വാർത്തകളുടെ പ്രസക്തിയും ഒക്കെ എത്രത്തോളമാണെന്നും എല്ലാവർക്കും നന്നായി അറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഒരു ഘട്ടത്തിൽ മലയാള മനോരമ ഉയർത്തിപ്പിടിച്ച് അതിൽ പടച്ചുവിട്ടിട്ടുള്ള പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് ആ പത്രത്തെക്കുറിച്ച് വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഈ നാട് മുഴുവൻ ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു പത്രത്തിൽ നിന്ന് വരുന്ന, അല്ലെങ്കിൽ അന്നത്തെ അങ്ങനത്തെ ഒരു പത്രത്തിൽ വർക്ക് ചെയ്തിരുന്ന ഒരാൾ പറയുന്ന വെളിപ്പെടുത്തലിനൊക്കെ എത്രത്തോളം നമ്മൾ ഒരു പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ പറഞ്ഞാൽ കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത്രയൊക്കെ നമ്മൾ വില കൽപ്പിക്കുന്നുള്ളൂ എന്ന് മാത്രമേ പറയുന്നുള്ളൂ.